വോയ്സ് ഓഫ് കുറുമല ജേഴ്സി പ്രകാശനം നടന്നു. ചേലക്കരയുടെ തനത് വിനോദമായ തലമപന്ത് കളിയുടെ ടീമുകൾക്കുള്ള വോയ്സ് ഓഫ് കുറുമലയുടെ ജേഴ്സി പ്രകാശനമാണ് ചേലക്കരയിൽ നടന്നത്. നെഹ്റു ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷങ്ങളുടെ ഭാഗമായുള്ള തലമപന്ത് കളിക്കുള്ള വോയ്സ് ഓഫ് കുറുമലയുടെ മൂന്ന് ടീമുകളുടെ ജേഴ്സി പ്രകാശനമാണ് നടന്നത്. ചേലക്കര police station house officer Satheesh Kumar ജേഴ്സികളുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഈ വർഷത്തെ തലമപന്ത് കളിയിൽ വോയ്സ് ഓഫ് കുറുമലയ്ക്ക് വേണ്ടി മൂന്ന് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ഇരുപത്തിയേഴ് കളിക്കാർ അണിനിരക്കുന്ന ജേഴ്സി പ്രകാശന ചടങ്ങിൽ സ്പോൺസർമാരായ ധനേഷ് പെരളശ്ശേരി, രാമചന്ദ്രൻ വെള്ളാത്ത്, ക്ലബ് സെക്രട്ടറി മനീഷ്, ശ്രീജിത്ത് മേനാത്ത്, വിനീത് അള്ളന്നൂർ തുടങ്ങിയവരും പങ്കെടുത്തു. Janatha vision, Thrissur.